നമസ്കാരം, ഡോക്ടർ ആൽഫിനയാണ്. ഇന്ന് നമുക്ക് കരൾ രോഗങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ലിവർ സിറോസിസ് നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു പേരാണല്ലേ? അപ്പൊ ഇത് വന്നു കഴിഞ്ഞിട്ട് കരൾ പകുത്തു നൽകാനായിട്ട് ആളെ തേടുന്നതും നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ സമാഹരിക്കാനായിട്ട് നമ്മളോട് ധനസഹായമൊക്കെ അഭ്യർത്ഥിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. ഈ അടുത്തിടയ്ക്കായിട്ട് ഇത് കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ. എന്തുകൊണ്ടാണ് ഈ കരൾ രോഗങ്ങൾ ഇത്രയധികം വർദ്ധിക്കുകയും ഈ ഒരു കോംപ്ലിക്കേഷൻ സ്റ്റേജിലേക്ക് എത്തുകയും ചെയ്യുന്നത്? ഇതൊരു സുപ്രഭാതത്തിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണോ? ഈ ലിവർ സിറോസിസ് ഉണ്ടാകാനായിട്ട് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ആൽക്കഹോളിക് ലിവർ സിറോസിസ്, മദ്യത്തിന്റെ അമിതമായ ഉപയോഗം അല്ലേ? രണ്ടാമത്തെ കാരണം ചില ഇൻഫെക്ഷൻസ്, വൈറൽ ഇൻഫെക്ഷൻസ്. നിങ്ങൾ ഹെപ്പറ്റൈറ്റിസ് എ, ബി, സി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിനെ ശരിയായിട്ട് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഇത് ലിവറിനെ നശിപ്പിക്കും. മൂന്നാമത്തെ ഒരു കാരണം ചില ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ആണ്. ലിവറിനുണ്ടാകുന്ന ചില ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളാണ്. അത് വളരെ റെയറായിട്ട് കണ്ടുവരാറുള്ളൂ. ഇനി ഏറ്റവും അധികം ലിവറിനെ നശിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസ് എന്ന് പറയും. അതായത് മദ്യത്തിന്റെ ഉപയോഗങ്ങളല്ലാതെ നമ്മുടെ ജീവിതശൈലിയിലും ആഹാര രീതി കൊണ്ടും നമ്മൾ കഴിക്കുന്ന മരുന്നുകളുടെ ഉപയോഗം കൊണ്ടും നമ്മൾ ഉപയോഗിക്കുന്ന കോസ്മെറ്റിക്കുകളും, ഇത് ഈ ആണ് ഈ നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസ് ഉണ്ടാവാനായിട്ടുള്ള ഒരു പ്രധാന കാരണം. എങ്ങനെയാണ് മരുന്നുകളും കോസ്മെറ്റിക്കുകളും ഒക്കെ ലിവറിനെ ഡാമേജ് ചെയ്യുന്നത്? ലിവറിന്റെ ഒരു പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ ക്ലീൻ ചെയ്ത് വെക്കുക, ഡീടോക്സിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ എന്ത് കെമിക്കൽസും, അത് മരുന്ന് രൂപത്തിലായിക്കോട്ടെ, നമ്മൾ അപ്ലൈ ചെയ്യുന്ന കോസ്മെറ്റിക്കുകളുടെ രൂപത്തിൽ, നമ്മൾ എന്ത് എക്സ്റ്റേണലി അപ്ലൈ ചെയ്താലും, നമ്മൾ ലിപ്സ്റ്റിക്ക് ചുണ്ടിലിട്ടാലോ അല്ലെങ്കിൽ നമ്മൾ ഹെയർ ഡൈ ഉപയോഗിച്ചാലോ ഒക്കെ ഈ കെമിക്കൽസ് നമ്മുടെ ബ്ലഡിലെത്തും. ഇതിനെ പ്യൂരിഫൈ ചെയ്യുക, അല്ലെങ്കിൽ ഇതിനെ ശരീരത്തിൽ നിന്നും പുറന്തള്ളിക്കളയുക, അല്ലെങ്കിൽ ശരീരത്തിൽ ശരീരത്തെ ദോഷം ചെയ്യാത്ത വസ്തുക്കളാക്കി മാറ്റുക എന്നുള്ളത് ലിവറിന്റെ ഒരു പ്രധാനപ്പെട്ട ധർമ്മമാണ്. അപ്പൊ ഇത് ശരീരത്തെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടാണ് നമ്മുടെ ലിവർ നമ്മളെ സഹായിക്കുന്നത്. അപ്പൊ ഈ ഈ ഈ ഒരു പ്രോസസ്സിന്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന ബൈ പ്രോഡക്ട്സ് അത് ലിവറിനെ തന്നെ നശിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ഇതൊരു സുപ്രഭാതത്തിൽ നടക്കുന്ന ഒരു സംഗതിയല്ല. ഈ നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസിലേക്ക് എത്തണമെങ്കിൽ ഇതിന് വർഷങ്ങൾ വേണ്ടി വരും. ഇപ്പൊ വർഷങ്ങൾ വേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഇതിന് പല സ്റ്റേജുകളുണ്ട്. ഇതിന്റെ തുടക്കം നിങ്ങൾക്കെല്ലാം പരിചയമുള്ളൊരു പേരാണ് ഫാറ്റി ലിവർ എന്ന് പറയും. ഇപ്പൊ ഈ ഫാറ്റി ലിവർ എന്താണ്? ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ലിവറിൽ ഫാറ്റ് അടിഞ്ഞു കൂടും. ഇപ്പൊ നമുക്ക് വണ്ണമുള്ള ആളുകൾക്ക് വയറിൽ കൊഴുപ്പടിഞ്ഞു കൂടില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ലിവറിൽ ഫാറ്റ് അടിഞ്ഞു കൂടുന്നു. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ, മെലിഞ്ഞ ആളുകൾക്കും ഫാറ്റി ലിവർ വരാം. അപ്പൊ ഈ ഫാറ്റി ലിവറിന് പല ഗ്രേഡുകളുണ്ട്. Grade one, grade two, grade three. പിന്നീടാണ് ഇത് ഫൈബ്രോസിസിലേക്കും സിറോസിസിലേക്കും എത്തുന്നത്. അപ്പൊ ഇതേ ഇത്രയും ലോങ് ഡ്യൂറേഷൻ ഉള്ള ഒരു സംഗതിയാണ് പിന്നീട് ഇതൊരു എമർജൻസി സിറ്റുവേഷനിലേക്ക് പോകുന്നത്. അല്ലാതെ ഈ ഒരു അസുഖം പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒരു എമർജൻസി കേസ് അല്ലെ ഒരു ആക്സിഡന്റ് ഉണ്ടാകുന്ന പോലെ അങ്ങനെ ഒരു എമർജൻസി ആയിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു സംഗതിയല്ല.
പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കേസിലേക്ക് നയിക്കുന്നത്? കാരണം ഈ പ്രശ്നത്തെ ഐഡന്റിഫൈ ചെയ്യാതെ പോകും. ഗ്രേഡ് വണ്ണിലോ ഗ്രേഡ് ടൂവിലോ നമ്മൾ കണ്ടുപിടിക്കുകയോ റിവേഴ്സ് ചെയ്യുകയോ ചെയ്തിരുന്നെങ്കിൽ ഇത് പിന്നീട് ഈ ഒരു എൻഡ് സ്റ്റേജിലേക്ക് എത്തില്ല, ശരിയല്ലേ? അപ്പൊ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എങ്ങനെ ഇത് കണ്ടുപിടിക്കാൻ പറ്റും, ആരൊക്കെയാണ്, എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത്, അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഫാറ്റി ലിവർ, ഈ ഫാറ്റ് വന്ന് നമ്മുടെ ലിവറിൽ അടിഞ്ഞുകൂടുന്നു. നമുക്കിതിനെ ഈ ചെതല് വന്നിരിക്കുന്നതിനോട് നമുക്ക് ഉപമിക്കാം. ഇപ്പൊ നമ്മുടെ എന്തെങ്കിലും തടി ഫർണിച്ചറിലൊക്കെ ചെതല് പിടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? കുറച്ച് കഴിയുമ്പോൾ ഈ ചെതല് ആ വസ്തുവിനെ കാർന്ന് തിന്നും അല്ലേ? ഇതേ സെയിം മെക്കാനിസമാണ് നമ്മുടെ ഫാറ്റി ലിവർ ഉള്ളപ്പോഴും സംഭവിക്കുക. ഈ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് ഈ കോശങ്ങളെ ദ്രവിപ്പിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ ഈ കോശങ്ങൾ ദ്രവിക്കുന്നതിന്റെ ഫലമായിട്ട് അവിടെ ഇൻഫ്ലമേഷൻസ് ഉണ്ടാവും. ഇപ്പോൾ ഓരോ ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പോൾ ശരീരം തന്നെ ഹീൽ ചെയ്യും അല്ലേ? ലിവറിനെ സംബന്ധിച്ച് ലിവർ ശരിക്കും പറഞ്ഞാൽ ഈ മുറിച്ചിട്ടാ മുറിവ് കൂടുന്ന് പറയുന്നത് ലിവറിനെ സംബന്ധിച്ച് ശരിക്കും ആപ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ പകുതി മുറിച്ച് കളഞ്ഞാൽ പോലും അത് വീണ്ടും റീജനറേറ്റ് ചെയ്ത് പഴയ രൂപത്തിലേക്ക് ആയിട്ട് വരാനായിട്ട് സാധിക്കും. ഇപ്പൊ ഏറ്റവും കൂടുതൽ സഹനശക്തിയുള്ള ഒരു അവയവമാണ് ലിവർ. ഈ ലിവറിൽ ഇൻഫ്ലമേഷൻ ഉണ്ടായി കഴിയുമ്പോൾ ഈ ഇൻഫ്ലമേഷൻ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഹീൽ ആവാനായിട്ട് ശ്രമിക്കും. ഈ ഹീലിംഗ് പ്രോസസ്സിന് ശേഷം അവിടെ ഉണ്ടാവുന്നത് നോർമൽ ആയിട്ടുള്ളൊരു കോശമല്ല. ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ഈ ഹീലിംഗ് നടന്ന് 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 നമുക്കറിയാം, നമ്മുടെ കയ്യിലൊരു മുറിവുണ്ടായി കഴിഞ്ഞാൽ ഈ മുറിവ് കരിഞ്ഞു കഴിയുമ്പം അവിടെയുള്ള ടിഷ്യൂ പഴയ ടിഷ്യൂ തന്നെയാണോ? അല്ല, ഒരു സ്കാർ ടിഷ്യൂ ആണ് അവിടെ അല്ലേ, കട്ടി ഉണ്ടാവും, ഫൈബ്രോസിസ് എന്ന് പറയും. അപ്പൊ ഇങ്ങനെയുള്ള ഈ സ്കാറിങ് ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് നടന്നു കഴിയുമ്പം ലിവറിലെ കോശങ്ങൾ നശിച്ചു പോകും. അപ്പൊ ഇത് ഈ നശിച്ച കോശങ്ങൾക്ക് പഴയ പോലെ ഫങ്ഷൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇതിങ്ങനെ കൂടി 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 കംപ്ലീറ്റ്ലി ലിവർ മുഴുവനും അങ്ങനെ ഒരു ഫൈബ്രോസിസ് ആയി മാറിക്കഴിയുമ്പോഴാണ് ഇത് ഈ ലിവർ സിറോസിസിലേക്ക് എത്തുന്നത്. അന്നേരമാണ് നമുക്കിത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക എന്നല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ലാതെ വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗ്രേഡ് വണ്ണിലോ ടൂവിലോ ത്രീയിലോ കണ്ടുപിടിച്ചാൽ പോലും നമുക്കിതിനെ റിവേഴ്സ് ചെയ്ത് അറ്റ്ലീസ്റ്റ് ഗ്രേഡ് വണ്ണിലേക്കെങ്കിലും ആക്കി കഴിയുവാണെങ്കിൽ പിന്നെ ഫർദർ പ്രോസസ്സ് നമുക്ക് പ്രിവെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്കിത് എങ്ങനെ അറിയാം നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടോ, ഏത് ഗ്രേഡിലാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും? നിങ്ങൾ പലരും ഈ ഫാറ്റി ലിവർ കണ്ടുപിടിച്ചപ്പോഴത്തെ നിങ്ങൾക്കൊരു കിഡ്നി സ്റ്റോൺ ഉണ്ടായപ്പോഴോ അല്ലെങ്കിൽ ഒരു പി സി ഒ ഡി പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വൈറസ് സ്കാൻ ചെയ്തപ്പോഴല്ലേ ഇത് ഫാറ്റി ലിവർ ഉണ്ടെന്ന് കണ്ടുപിടിച്ചത്? അല്ലെങ്കിൽ നിങ്ങൾ കൊളസ്ട്രോളോ ഷുഗറോ ഒക്കെ ചെക്ക് ചെയ്യാൻ ലാബിൽ ചെന്നു, അന്നേരം ലാബുകാർ പറഞ്ഞു ദേ ഈ ഒരു പാക്കേജ് ഉണ്ട്, ഇതെടുത്തു. അങ്ങനെ ആ പാക്കേജ് എടുത്തപ്പോഴായിരിക്കാം ഒരുപക്ഷെ ഫാറ്റി ലിവർ ഉള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഇത് കണ്ടുപിടിക്കാനുള്ള ഒരു വഴി എന്ന് പറയുന്നത് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുക, പിന്നെ നമ്മൾ blood test, liver function test, അല്ലെങ്കിൽ S G O T, S G P T, ഈ രണ്ട് കൂട്ടം ടെസ്റ്റ് ചെയ്താലും നമുക്ക് ലിവറിൽ ഡാമേജ് ഉണ്ടോ എന്ന് മനസ്സിലാക്കാം. കാരണം ഈ S G O T, S G P T എന്ന് പറയുന്നത് ലിവർ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈംസ് ആണ്, അത് ലിവറിനുള്ളിൽ കാണപ്പെടുന്ന. അപ്പൊ അത് നമ്മുടെ ബ്ലഡിലേക്ക് അമിതമായിട്ട് കൂടി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇത് ലീക്ക് ആവുകയാണ്, ലിവർ സെൽസ് ഡാമേജ് ആവുകയും ഈ എൻസൈംസ് ബ്ലഡിലേക്ക് ലീക്ക് ആവുകയും ചെയ്യുന്നു. അപ്പൊ S G O T, S G P T കൂടുതലാണെങ്കിൽ ലിവർ ഡാമേജ് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് ഇതൊരു സൈലന്റ് ഡിസീസാണ്. ഇതിന് തുടക്ക സമയത്തൊന്നും നമുക്ക് വലിയ ലക്ഷണങ്ങളൊന്നും പ്രകടമായി കാണുന്നു വരില്ല.
ഇനി അഥവാ ചില ലക്ഷണങ്ങളൊക്കെ ഇവൻ കാണിച്ചാൽ തന്നെ നമ്മൾ ഒരിക്കലും ഇത് ഫാറ്റി ലിവർ ആണെന്ന് പോലും ചിന്തിക്കാറില്ല. അങ്ങനെയുള്ള ചില ലക്ഷണങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്യണം. ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. പുളിച്ചു തേട്ടല്, നെഞ്ചരിച്ചില്, നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ, നിങ്ങൾക്ക് പൈൽസിന്റെ ബുദ്ധിമുട്ട്, ഈ പ്രശ്നങ്ങളുള്ള ആളുകളൊക്കെ ഫാറ്റി ലിവർ ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യണം. കാരണം നിങ്ങളുടെ ഡൈജഷനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന മെയിൻ ആളാരാണ്? ലിവറാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഉണ്ടോ, നിങ്ങൾ ലിവറിനോട് ചോദിക്കണം, നിനക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ, നിന്റെ പ്രശ്നം കൊണ്ടല്ലല്ലോ എനിക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്, നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ നമ്മൾ നെഗ്ലക്ട് ചെയ്യുന്ന ഒരു മെയിൻ സിംറ്റമാണ് നമ്മുടെ കഴുത്തിന് ചുറ്റും അല്ലെങ്കിൽ മുഖത്തൊക്കെ പിഗ്മെന്റേഷൻ ഉണ്ടാകുന്നു, ഡാർക്ക് സ്കിൻ വരുന്നു. സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യും? പോയിട്ട് വില കൂടിയ കോസ്മെറ്റിക്സ് വാങ്ങിച്ചു തേക്കും, പീലിങ് ചെയ്യുന്നു. അപ്പോൾ ഓർക്കുക, നിങ്ങൾ ഈ ഓരോന്ന് ചെയ്യുന്നതും ഓൾറെഡി ലിവർ ഡാമേജ് കൊണ്ടുണ്ടാകുന്ന സിംറ്റമാണ്. കാരണം ലിവറാണ് നമ്മുടെ ശരീരത്തിലെ പിഗ്മെന്റേഷനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, നമ്മുടെ ഒരു സ്കിന്നിന് ഒരു ഗ്ലോ തരുന്നതും ലസ്റ്റർ തരുന്നതും നമ്മുടെ ബ്യൂട്ടി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഉത്തരവാദിത്വം ലിവറിൻ്റെയാണ്. അപ്പം നമ്മുടെ നോർമലായിട്ടുള്ള കളറിന് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്, അത് കഴുത്തിലും മുഖത്ത് മാത്രമല്ല മൊത്തത്തിലും അങ്ങനെയുള്ളൊരു ഡിസ്കളറേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ലിവറിനോട് നോക്കണം. ലിവറെ നീ ഓക്കെ ആണോ, നിന്റെ പ്രശ്നം കൊണ്ടാണോ എൻ്റെ കഴുത്തിന് ചുറ്റും കറുപ്പടിഞ്ഞു കൂടുന്നത്? നമ്മൾ ചെക്ക് ചെയ്യണം, നമ്മൾ ചോദിക്കണം. ഇനി നിങ്ങൾ ഹൈഡോസ് മരുന്നുകൾ തുടർച്ചയായിട്ട് കഴിക്കുന്ന ആളുകളാണ്. ഹൈഡോസ് വേണമെന്നില്ല, പാരസെറ്റാമോൾ മതി. അല്ല, എന്ത് വേദന, ഒരു ചെറിയ നിസാര വേദനയ്ക്ക് പോലും പാരസെറ്റാമോൾ കഴിക്കുന്ന ആളുകളാണ്. വയറ്റിൽ വേദന വന്നാലും കാല് വേദന വന്നാലും തലവേദന വന്നാലും ഓടിപ്പോയി അത് കഴിക്കും. അപ്പൊ ഇതിങ്ങനെ അടിക്കടിക്ക് കഴിക്കുന്ന ആളുകളാണോ? ഇനി ചില മെറ്റബോളിക് അസുഖങ്ങളുള്ളവർ, കാരണം മെറ്റബോളിസം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ആരുടെ ജോലിയാണ്? ലിവറാണത് ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലും മെറ്റബോളിക് തകരാറുകളുണ്ടോ? നിങ്ങൾക്ക് കൊളസ്ട്രോൾ കൂടുതലാണോ? കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്ന എവിടെയാണ്? ലിവറാണ് കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. കൊളസ്ട്രോൾ കൂടുന്നുണ്ടെങ്കിൽ ആരോട് ചോദിക്കണം? ലിവറിനോട് ചോദിക്കണം, ശരിയല്ലേ? അതുപോലെ ഷുഗർ കൂടുന്നു. ആരാണ് ഷുഗർ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നുള്ള അത് ഗ്ലൂക്കോസ് അത് ശരീരത്തിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നതും മിച്ചമുള്ള ഇതിനെ ഗ്ലൈക്കോജനാക്കി സ്റ്റോർ ചെയ്യുന്നതും ഇത് പിന്നെ നമുക്ക് ആവശ്യം വരുമ്പോൾ റിലീസ് ചെയ്ത് തരുന്നതൊക്കെ ആരാണ്? ലിവറാണ്. അപ്പോൾ ഷുഗർ കൂടുതലാണ്, ലിവറിനെ നമ്മൾ മൈൻഡ് ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ ബി പി കൂടുതലാണ്, നിങ്ങൾക്ക് വണ്ണം കൂടുതൽ വെക്കുന്നു, നിങ്ങൾക്ക് തൈറോയിഡ് പോലെയോ പി സി ഒ ഡിയോ പോലെയുള്ള ഹോർമോണൽ ഇഷ്യൂസ് ഉണ്ട്. അപ്പം ഇതെല്ലാത്തിനും ലിവറിൻ്റെ പ്രശ്നം കാരണമാകാം. അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം കിടന്നു കിടന്ന് അത് ലിവറിനെ ബാധിക്കാം, വൈസ് വേഴ്സ സംഭവിക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും മെറ്റബോളിക് പ്രശ്നങ്ങളുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഷുഗർ കൂടുന്നു, ഷുഗർ കുറയ്ക്കാനുള്ള മരുന്ന് കഴിക്കുന്നു, കൊളസ്ട്രോൾ കൂടുന്നു, കുറയ്ക്കുന്നുള്ള മരുന്ന് കഴിക്കുന്നു, അല്ലേ? പക്ഷേ ലിവറിനെ ആരും മൈൻഡ് ചെയ്യാറുമില്ല, ലിവറിനുള്ള സപ്പോർട്ട് കൊടുക്കാറുമില്ല. അപ്പം അത് ശരിയല്ല. അപ്പം ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ളവരും ഗ്യാസ്ട്രിക്കിൻ്റെ പ്രശ്നങ്ങളുള്ളവരും ഡിസ്കളറേഷൻ പ്രോബ്ലം ഉള്ളവരും അല്ലെങ്കിൽ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ തകരാറ്, ഇമ്മ്യൂണിറ്റിയെ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത് ലിവറിൻ്റെ ജോലിയാണ്. അപ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളുള്ളവരോ അല്ലെങ്കിൽ അലർജി പോലെയുള്ള പ്രശ്നങ്ങളുള്ളവരോ ഒക്കെയും ലിവർ ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്യണം.
S G O T S G P T check ചെയ്യാൻ നൂറ് രൂപയുടെ ചിലവേ ഉള്ളൂ. അപ്പോൾ ഈ സിംറ്റംസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ പോയിട്ട് ചിലപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ O T P T normal ആണെങ്കിൽ അയ്യോ ഡോക്ടർ പറഞ്ഞു എൻ്റെ പൈസ വെറുതെ പോയി എന്ന് ചിന്തിക്കണ്ട. നിങ്ങളുടെ ലിവർ ഓക്കെ ആണല്ലോ എന്ന് ആശ്വസിച്ചാൽ മാത്രം മതി. കാരണം ഇത് ഈ അസുഖങ്ങൾ കിടന്ന് കുറേ കാലം കഴിയുമ്പോൾ അത് ലിവറിനെ ബാധിക്കും, അല്ലെങ്കിൽ ലിവറിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഈ അസുഖങ്ങളുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ലിവർ എപ്പോഴും ഓക്കെ ആണോ സേഫ് ആണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ പോയിട്ട് S G O T S G P T ഒക്കെ ചെക്ക് ചെയ്തു, ഇതൊക്കെ കൂടുതലാണ്, എന്ത് ചെയ്യാൻ പറ്റും? സ്വാഭാവികമായിട്ടും നിങ്ങൾ ഫാറ്റി ലിവർ ഉണ്ട്, ഗ്രേഡ് വൺ ഗ്രേഡ് ടു എന്നൊക്കെ പറഞ്ഞ് ചെല്ലുമ്പോൾ എന്താ നിങ്ങൾക്ക് കിട്ടുന്ന അഡ്വൈസ്? ആ ഇത് വലിയ പ്രശ്നമൊന്നുമില്ല, ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ഒന്നും ആവശ്യമില്ല, അല്ലെങ്കിൽ വിറ്റമിൻ ഇ ഗുളികയൊക്കെ തന്നുവിടും. അടുത്തിടയ്ക്ക് ഒരു പേഷ്യൻ്റ് അവരുടെ അമ്മയുടെ സ്റ്റോറി പറഞ്ഞു, ഗ്രേഡ് ത്രീ ഫാറ്റി ലിവറിലാണ് നിൽക്കുന്നത്, അപ്പം ഇപ്പം മഞ്ഞപ്പൊന്നും കാണുന്നില്ലല്ലോ, മഞ്ഞ കാണട്ടെ, അപ്പം നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, അതുകൊണ്ട് വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. ഈ മഞ്ഞപ്പ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താ സാധ്യതയുള്ളത്? ഇത് റിവേഴ്സ് ചെയ്ത് പറ്റുമോ? മഞ്ഞ കാണുന്നത് എപ്പോഴാണ്? എൻഡ് സ്റ്റേജിലാണ് മഞ്ഞ കാണുന്നത്. അതുവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ ഇതുപോലെ നമ്മൾ കരഞ്ഞു കൂവി നാൽപ്പത് ലക്ഷം നാൽപ്പത്തഞ്ച് ലക്ഷം ഒക്കെ തപ്പി നടക്കേണ്ടി വരും. അതിന് തൊട്ട് മുമ്പേ തന്നെ കാര്യങ്ങൾ റിവേഴ്സ് ചെയ്യണം. ഗ്രേഡ് ത്രീ ആണെങ്കിൽ ഗ്രേഡ് വണ്ണിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഏറ്റവും എമർജൻസി ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പം ഇതിന് യഥാർത്ഥ ചികിത്സ കിട്ടുന്നത് എവിടെയാണെന്ന് കണ്ടുപിടിക്കുക. ജീവിതശൈലി കൊണ്ടാണോ, ഒരു എക്സസൈസും ഇല്ലാതെ വെറുതെ സെഡന്ററി ലൈഫാണോ, അതോ നിങ്ങൾ കഴിക്കുന്ന ആഹാര രീതിയിൽ നിന്നോ ഒരുപാട് മരുന്നുകൾ അനാവശ്യമായിട്ട് കഴിച്ചിട്ടൊക്കെ ഉണ്ടായതാണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പം അത് ഒരു പരിധി വരെ നിങ്ങളെ ഇതിനെ നോർമലാക്കാൻ സഹായിക്കും. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമായില്ല. ഇപ്പം എന്ത് തകരാറാണോ അവിടെ ഉള്ളതെന്ന് നോക്കിയിട്ട് അതിന് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കും. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴും വെറുതെ വിറ്റമിൻ ഗുളികകൾ കൊണ്ട് ലിവറിൻ്റെ പ്രശ്നങ്ങൾ മാറ്റാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഇതിനൊരു ശരിയായ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന സ്ഥലം നിങ്ങൾ കണ്ടുപിടിക്കുക. എന്നിട്ട് ഇത് റിപ്പീറ്റ് ചെയ്ത് നോക്കുക. കുറച്ച് ദിവസം ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിയുമ്പോൾ ഇതിനെന്തെങ്കിലും അനക്കം വരുന്നുണ്ടോ, ഇത് കൂടുവാണോ കുറയുവാണോ, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ കുറയുന്നുണ്ടോ? ഇപ്പം ലിവർ ഓക്കെ ആകുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം കുറയണം അല്ലേ? ലിവർ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെല്ലാം കുറയണം. അപ്പോഴാണ് നമുക്ക് ലിവർ ഹെൽത്തി ആയിട്ട് വരുന്നത്. അപ്പോൾ S G O T S G P T normal ആയാൽ അതിൻ്റെ അർത്ഥം ലിവറിലെ ഡാമേജ് മാറി ലിവർ ഇൻടാക്റ്റ് ആയി, അവിടുത്തെ ഇൻഫ്ലമേഷൻ കുറഞ്ഞു. അപ്പോൾ ഇതൊന്ന് നോർമലാക്കി വെക്കുക. അപ്പോൾ ഏത് ഗ്രേഡ് എന്നുള്ളതല്ല, ഒ ടി പി ടി നോർമലായാൽ ലിവർ ഓക്കെ എന്നുള്ളതാണ് അർത്ഥം. പിന്നീട് ഗ്രേഡിങ് കുറയാനായിട്ട് നിങ്ങൾക്ക് എക്സസൈസുകളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് അത് നോർമലാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഈ ചെയ്യുന്നതൊന്നും വലിയ ചെറിയ നിസ്സാരം കാര്യങ്ങളല്ല. ഒരു വലിയൊരു അപകടത്തിൽ നിന്നും വലിയൊരു ഭീമമായ സാമ്പത്തിക നഷ്ടത്തിൽ നിന്നും നമ്മളെ തന്നെ നമ്മൾ സംരക്ഷിക്കുകയാണ്. ഈ സാമ്പത്തിക നഷ്ടം പോലെ നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം കൊടുത്ത് നമ്മൾ പകുതി മകൻ്റെയോ മകളുടെയോ കരളൊക്കെ മാറ്റി വെച്ചു. എന്നിട്ട് മുന്നോട്ടുള്ള ജീവിതത്തിന്റെ ക്വാളിറ്റി എന്താണ് അല്ലെ? അതും നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ? അവർക്കൊരു നോർമൽ ലൈഫ് ഉണ്ടോ? മുറിച്ചു കൊടുത്ത ആൾക്കും മേടിച്ച ആൾക്കോ നോർമൽ ലൈഫ് പിന്നീട് സാധ്യമാണോ? അപ്പൊ ആ ഒരു കാര്യം നമ്മൾ ചിന്തിക്കുക. ഈ എൻഡ് സ്റ്റേജിലല്ല നമ്മൾ ഇതിന്റെ ട്രീറ്റ്മെന്റ് ഓപ്ഷനെ പറ്റി നമ്മൾ ആലോചിക്കേണ്ടത്. ഗ്രേഡ് ത്രീന്ന് ഗ്രേഡ് വണ്ണിലേക്ക് കൊണ്ടുവരിക, അത് ഒരു എളുപ്പപ്പണിയുമല്ല. നമ്മൾ ചില ത്യാഗങ്ങൾ ചെയ്തേ മതിയാവുള്ളൂ. ഈ ത്യാഗം ചെയ്യുന്നതിന് അതിന് തക്ക മൂല്യമുണ്ട്, അതിന്റെ ഇരട്ടി ഇരട്ടി മൂല്യമുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കരളിനെ എത്രമാത്രം സംരക്ഷിക്കണോ അത്രയും കരൾ നിങ്ങളെ സംരക്ഷിക്കും. എല്ലാ അർത്ഥത്തിലും കരൾ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യും.